കാലഹരണപ്പെട്ട മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ കേരളത്തിലെ 5 ജില്ലയോളം ഭൂപടത്തിൽ നിന്നും ഇല്ലാതെയാകുകയും ആയിരക്കണക്കിന് മനുഷ്യ ജീവനുകൾ കൊല്ലപ്പെടുകയും ചെയ്തൊരു സാഹചര്യം വന്നാൽ ആരേറ്റെടുക്കും അതിൻ്റെ ഉത്തരവാദിത്വം? നമ്മുടെ നാട് മറ്റൊരു ധർണ നഗരമായി മാറാൻ അധികം താമസം ഉണ്ടാവുകയില്ല. ഹബീബി, welcome to my channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തലയ്ക്കു മുകളിൽ ബോംബുമായി ജീവിക്കുന്ന മലയാളികളെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, തലയ്ക്ക് മുകളിൽ ബോംബുമായിട്ട് ജീവിക്കുന്ന മലയാളിയോ, ഇവൻ എന്താടാ പറയുന്നതെന്ന്. അപ്പം അത് ഞാൻ പറയുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കഥ ഞാൻ പറയാം. 2023 സെപ്റ്റംബർ 10, 11 അതിശക്തമായ ചുഴലിക്കാറ്റിൽ ലിബിയയിലെ ഡെർണയിലെ 2 അണക്കെട്ടുകൾ തകർക്കപ്പെട്ടു. ഏകദേശം 30 ദശലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളം സുനാമി പോലെ ഡെർണ നഗരത്തെ വിഴുങ്ങി. ഈ ഒരു വലിയ ദുരന്തത്തിൽ ഡെർണ നഗരം ഭാഗികമായി തകർന്നു. ഏകദേശം 5000 മുതൽ 20,000 വരെ ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് പറയപ്പെടുന്ന റിപ്പോർട്ടുകൾ. 1975 ചൈനയിലെ ബാൻക്യാവോ അണക്കെട്ട് തകർന്നതിന് ശേഷമുണ്ടായ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡാം ദുരന്തത്തിനാണ് അന്ന് ഡെർണ നഗരം സാക്ഷ്യം വഹിച്ചത്. ശരിയാണ്, ഡെർണയിലൊരു ഡാം തകർന്നതിനെപ്പറ്റി നമ്മൾ മലയാളികൾ എന്തിന് വിശകലനം ചെയ്യണം അതിനെക്കുറിച്ച് എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കും. പക്ഷേ ഞാൻ കുറച്ചു വർഷം പുറകിലോട്ട് നിങ്ങളെ കൊണ്ടുപോവുകയാണ്, 1895-ലേക്ക്. 1895 ജോൺ പെനിക്യുക്കിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു ഡാം നിർമ്മിക്കുകയുണ്ടായി. 1895 നിർമ്മിക്കപ്പെട്ട ആ ഡാമിന് ഇന്ന് വയസ്സ് 129 ആണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇപ്പം മനസ്സിലായി കാണും ഏത് ഡാമാന്നുള്ളത്. കാര്യം കുറേ വളരെ വളരെ കാലമായി നമ്മൾ മലയാളികൾ എല്ലാവരുടെയും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഓരോ മഴ വരുമ്പോഴും ഓരോ പ്രകൃതി ദുരന്തം വരുമ്പോഴും നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരേ ഒരു ഡാം നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം. ഇപ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്തിനാണ് ലിബിയയിലെ ഡെർണയിൽ ഒരു ഡാം പൊട്ടിയതിൻ്റെ കഥ പറഞ്ഞതെന്ന്. ശരിക്കും ഡെർണയിലുണ്ടായ ഈ വലിയ ദുരന്തത്തിന് ശേഷം ന്യൂയോർക്ക് ടൈംസ് ഒരു സർവേ നടത്തി. സർവേ എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഡാമുകളെ കുറിച്ചായിരുന്നു ആ സർവേ. സർവേയിൽ പറയുന്നത് ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഡാമുകൾ സ്ഥിതി ചെയ്യുന്നത് ഒന്ന് ചൈനയിലും മറ്റൊന്ന് നമ്മുടെ ഇന്ത്യയിലുമാണെന്നുള്ളതാണ്. അതിൽ തന്നെ ആദ്യ സ്ഥാനം നമ്മുടെ മുല്ലപ്പെരിയാറിനും ഉണ്ടെന്നുള്ളതാണ്. ഇനി ഞാൻ കുറച്ച് ചരിത്രത്തിലോട്ട് പോകാം, അതായത് മുല്ലപ്പെരിയാറിൻ്റെ ചരിത്രത്തിലോട്ട് പോകാം. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ നിർമ്മാണ സമയത്ത് തിരുവിതാംകൂർ മഹാരാജാവും മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറിയും, അതായത് ഇന്നത്തെ തമിഴ്നാട് അന്ന് മദ്രാസ് സ്റ്റേറ്റ് ആയിരുന്നു, മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറിയും ചേർന്ന് ഒരു ഉടമ്പടി കരാറിൽ ഒപ്പുവെച്ചു. ഈ ഉടമ്പടി പ്രകാരം 999 വർഷം മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാടിന് വെള്ളം കൊണ്ടുപോകാനുള്ള അനുവാദം ലഭിച്ചു. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഡാമിന് ശരാശരി 50 വർഷത്തെ ആയുസ് പറയുന്നിടത്താണ് 999 വർഷം മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാടിന് ജലം കൊണ്ടുപോകാനെ കൊണ്ടുള്ള അനുമതി കൊടുത്തു എന്നുള്ളത്. അങ്ങനെ കാലം കടന്നുപോയി, രാജഭരണം മാറി, ബ്രിട്ടീഷ് ഭരണം മാറി, ഡെമോക്രസി വന്നു. ഈ കാലയളവിലെല്ലാം തമിഴ്നാട് മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളം കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു.
മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് കൊണ്ടുപോകുന്ന ജലം തമിഴ്നാട്ടിൽ അവർ കൃഷി ചെയ്യാനും വൈദ്യുതി ഉൽപ്പാദനത്തിനുമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നു. കാലാകാലങ്ങളിൽ ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് മുല്ലപ്പെരിയാർ ഡാമിന് കേടുപാടുകൾ സംഭവിച്ചുവെന്നും നിലവിലുള്ള ഡാം ഡീകമ്മീഷൻ ചെയ്യുകയും പുതിയ ഡാം പണിയുകയും വേണമെന്ന് ആവശ്യം ഉയർന്നു വന്നു. ഇതിനെ തുടർന്ന് കേരളവും തമിഴ്നാടും നിയമ പോരാട്ടം ആരംഭിച്ചു. എന്നാൽ നിലവിലുള്ള ഡാമിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും അതിന് ബലക്ഷയം ഉണ്ടായിട്ടില്ലെന്നും തമിഴ്നാടും വാദിച്ചു. ഇതിനെ തുടർന്ന് കേരളവും തമിഴ്നാടും തമ്മിൽ നിയമ പോരാട്ടവും തുടങ്ങി. എന്നാൽ എന്തായിരിക്കാം തമിഴ്നാടിനെ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് നയിച്ചത്? കാരണം പഴയ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം പണിയുകയാണെങ്കിൽ നിലവിലുള്ള പാട്ടക്കരാർ റദ്ദാക്കപ്പെടുകയും തമിഴ്നാടിന് മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളമെടുക്കാനുള്ള അനുമതി ഇല്ലാതാകുകയും ചെയ്യുമെന്ന തമിഴ്നാടിന്റെ ഭയമാണ് ഈ നിയമ പോരാട്ടങ്ങൾക്ക് കാരണവും. വർഷങ്ങളായുള്ള നിയമ പോരാട്ടം തുടരുമ്പോഴും ഒരു ചോദ്യം, കാലഹരണപ്പെട്ട മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ കേരളത്തിലെ 5 ജില്ലയോളം ഭൂപടത്തിൽ നിന്നും ഇല്ലാതെയാകുകയും ആയിരക്കണക്കിന് മനുഷ്യ ജീവനുകൾ കൊല്ലപ്പെടുകയും ചെയ്തൊരു സാഹചര്യം വന്നാൽ ആരേറ്റെടുക്കും അതിൻ്റെ ഉത്തരവാദിത്തം? ശരിയാണ്, തമിഴ്നാടിൻ്റെ ആവശ്യം നാം മനസ്സിലാക്കുക തന്നെ ചെയ്യണം. നാളെ പുതിയ ഡാം നിർമ്മിച്ചാലും തമിഴ്നാടിന് ആ ഡാമിൽ നിന്നും വെള്ളം എടുക്കാനുള്ള അനുമതിയും നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം അവരും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. നമ്മൾ വലിയ ദുരന്ത മുഖത്ത് നിന്നിട്ടുള്ളപ്പോഴും നിൽക്കുമ്പോഴും നമ്മളെ സഹായിച്ചിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളാണ് തമിഴ്നാട്. അപ്പോഴും തമിഴ്നാട് സർക്കാരുകളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു ജനതയുടെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ നിയമ പോരാട്ടം ഒരിക്കലും നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയാത്തത് തന്നെയാണ്. നിങ്ങളുടെ ഈ നിലപാട് കാരണം നാളെ വലിയൊരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തിന്റെ ഉത്തരവാദികൾ നിങ്ങൾ മാത്രമായിരിക്കും. പ്രകൃതി കലിതുള്ളി നാശം വിതയ്ക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ എന്ത് സംഭവിക്കുമെന്ന് പോലും നമുക്ക് അറിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഭൂകമ്പമുണ്ടാവാൻ ഏറ്റവും സാധ്യതയുള്ളൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ ഡാം ഓരോ ദിവസം കഴിയുന്തോറും നമ്മളുടെയൊക്കെ ജീവന് വില പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഒരിക്കലും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കുമ്പോഴും മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ കേരളത്തിലെ ഇടുക്കി, എറണാകുളം, കോട്ടയം, തൃശൂർ, ആലപ്പുഴ ഈ 5 ജില്ലകളിൽ വലിയ നാശം വിതയ്ക്കുക തന്നെ ചെയ്യും. ഏകദേശം 35 ലക്ഷത്തോളം മനുഷ്യ ജീവനുകൾ തുടച്ചു മാറ്റപ്പെട്ടേക്കാം. അതേപോലെ തന്നെ പകർച്ചവ്യാധികൾ നാടിനെ വിഴുങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായേക്കാം. ഇനിയൊരു ദുരന്തത്തെ നേരിടേണ്ടി വന്നാൽ അത് കേരളത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാവുകയും ചെയ്യും. അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ തമിഴ്നാടിനെ കുറ്റം പറയുമ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്കുണ്ടായ വീഴ്ചകൾ, കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ എടുത്ത നിലപാടുകളും മുല്ലപ്പെരിയാറിന്റെ യഥാർത്ഥ അവസ്ഥ കോടതിയിൽ തെളിയിക്കാൻ സാധിക്കാതെ പോയതും തമിഴ്നാടിന് ഗുണം ചെയ്തു എന്ന് തന്നെ പറയണം. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി കൊടിപിടിച്ച് തെരുവിലിറങ്ങുന്ന നമ്മുടെ യുവതലമുറയോടാണ് ഇനിയും നിങ്ങൾ ഉണർന്നില്ല എങ്കിൽ നമ്മുടെ നാട് മറ്റൊരു ധർണാ നഗരമായി മാറാൻ അധികം താമസം ഉണ്ടാവുകയില്ല. നമ്മൾ ഇതുവരെ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ നേരിടേണ്ടി വന്ന പ്രകൃതി ദുരന്തങ്ങളെ പോലെ ഒന്നുമല്ല മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ അത് വലിയ ഒരു ജലബോംബായി നമ്മളെ ഒന്നാകെ വിഴുങ്ങുക തന്നെ ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ അധികാരവർഗത്തിൻ്റെയും നീതിന്യായ ത്തിന്റെയും കണ്ണു തുറക്കുന്നതുവരെ നമ്മൾ പോരാടുക തന്നെ ചെയ്യണം. കാരണം നമുക്ക് വേണ്ടി പോരാടാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ സർക്കാരുകൾ ഇനിയെങ്കിലും ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തമിഴ്നാട് സർക്കാരിനോടായി അടിക്കടി പ്രകൃതി ദുരന്തങ്ങളിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു ജനതയെ കേവലം ഒരു ചെന്നായയെ പോലെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുന്നതിനെയും പുതിയ ഡാം വരുന്നതിനെ എതിർക്കുകയും ചെയ്യുന്നത് വഴി സഹോദരങ്ങളെപ്പോലെ കഴിയുന്ന രണ്ട് സംസ്ഥാനങ്ങളിലെ ജനതയെയാണ് നിങ്ങൾ തെരുവിൽ ഏറ്റുമുട്ടാൻ തള്ളിവിടുന്നത്. ജനാധിപത്യത്തിൽ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരേ ഒരു വാതിൽ അത് നമ്മുടെ നീതിപീഠം തന്നെയാണ്. ഒരു ജനതയുടെ ജീവന് വേണ്ടിയുള്ള കരച്ചിൽ ഒരിക്കലും നമ്മുടെ നീതിപീഠങ്ങൾ കേൾക്കാതിരിക്കുകയില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഒരു പ്രവാസി എന്ന നിലയിലും സ്വന്തം നാടിനെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന നിലയിലും മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യാനുള്ള പോരാട്ടത്തിൽ ഞാനും പങ്കുചേരുന്നു. Decommission Mullaperiyar dam, save Kerala. So നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അത് പോസിറ്റീവ് ആണേലും നെഗറ്റീവ് ആണേലും നിങ്ങൾ പറയുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഒന്നും കൂടെ പറയുന്നു, decommission Mullaperiyar dam, save Kerala.